BFC sims ഓണമഹോത്സവം 2025-ന്റെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് കടന്നു വന്ന നിങ്ങളെല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചടങ്ങുകൾ ആരംഭിക്കാം.
തുമ്പപ്പൂവേ പൂത്തുലഞ്ഞുവാ ഇന്നീ വഴിയെ
കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വിഭിന്നമായി ശരിക്കും ഇത്തവണത്തെ ഓണമഹോത്സവം ശരിക്കും ഒരു ഹിസ്റ്റോറിക് ഇവന്റ് ആയിരുന്നു.
നടിവാ, ഈ മാവേലിക്ക് പൊൻവേലും കൂട്ടുപോയി വാ. ഏറെ ദൂരത്തിലാകിലും ഞാൻ ഉത്സവമാക്കും ഒരോണം. മാഞ്ഞിടാതെ ഇനി ഈ നാളിൻ ഓർമ്മതൻ താളിലെ ഓണം. ഓണമായി പൊന്നു ചിങ്ങം പൂത്തൊരുങ്ങും നാളായി, മുല്ലയേകും മാല കോർത്ത്.
Welcome to the induction ceremony of Syro Malabar Society Board of Directors of the year 2025-26.
നമ്മൾ ഓരോരോ കമ്മിറ്റികളുണ്ടായിരുന്നു. നമ്മളുടെ ആദ്യകാലങ്ങളിൽ നമ്മൾ ഏറ്റെടുത്ത ഏറ്റവും വലിയ പരിപാടിയായിരുന്നു സമ്മർ ക്യാമ്പ്.
വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിൽ അല്ല, മറിച്ച് ചെറിയ കാര്യങ്ങൾ വലിയ തീക്ഷ്ണതയോടെ ഒരു മിഷൻ സ്പിരിറ്റോടെ ചെയ്യുന്നതാണ് സിംസിന്റെ ഓരോ പ്രവർത്തനങ്ങളും. തീർച്ചയായും ഒരു പുതിയ പ്രിമൈസസിലേക്ക് മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. വളർച്ചയ്ക്കും പരിരക്ഷയ്ക്കും ഉതകുന്ന വിവിധ പദ്ധതികൾ ഈ വർഷം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നു. അതിനുദാഹരണമാണ് മെമ്പേഴ്സിനുള്ള ലൈഫ് കവർ പ്രൊട്ടക്ഷൻ പ്ലാൻ. ഏകദേശം $30,000 കവറേജ് വരുന്ന ഈ പദ്ധതി ഇന്ന് കാലത്തിന്റെ ആവശ്യമാണെന്ന ഉത്തമ ബോധ്യത്തോടെയാണ് ഞങ്ങളുടെ കമ്മിറ്റി ഇങ്ങനെയൊരു ഉദ്യമത്തിലേക്ക് കടന്നു വരുന്നത്.
I would like to congratulate you for celebrating 25 years for the society.
25 വർഷം പൂർത്തിയാകുന്ന സിംസിന് 75 വർഷം പൂർത്തിയാകുന്ന ഇന്ത്യൻ സ്കൂളിന്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഒരു അഭിവാദ്യം അർപ്പിക്കുക അല്ലെങ്കിൽ നിങ്ങളെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു കോയിൻസിഡൻസായി മാത്രം ഞാൻ കണക്കാക്കുക.
കാലം ഇന്ന് വളരെ ഫാസ്റ്റാണ്. ആ ഫാസ്റ്റായ കാലത്തിനൊപ്പം തന്നെ പ്രവർത്തിക്കാൻ കഴിയണം.
സിംസിന്റെ ചരിത്ര പ്രധാനമുള്ള ഈ വർഷത്തിൽ സീറോ മലബാർ സൊസൈറ്റിയെ നയിക്കാനായി ഞങ്ങൾക്കൊരവസരം തന്നതിൽ എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ.
The Syro Malabar Society Executive Committees, P.T. Joseph and his team, I wish them all the best to take this journey to forward.